ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
CPI Payipra സ്കൂൾപടി ബ്രാഞ്ച് സമ്മേളനം നടന്നു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നസീമ സുനിലിനെ പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്തു.
പായിപ്ര സ്കൂൾ പടിയിൽ ഇൻഡോർ സ്റ്റേഡിയവും കാർഷിക വിപണന കേന്ദ്രവും ഷോപ്പിംഗ് കോംപ്ലക്സും ആരംഭിക്കണമെന്ന് സിപിഐ ആവശ്യപ്പെട്ടു. പേഴയ്ക്കാപ്പിള്ളി നെല്ലിക്കുഴി റോഡിൽ പായിപ്ര സ്കൂൾ ജംഗ്ഷനിൽ റോഡിന് കിഴക്ക് വശത്തായി ഒരേക്കർ സർക്കാർ വസ്തു കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. മുമ്പ് ഇവിടെ സ്കൂൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ഏകദേശം അരനൂറ്റാണ്ടിനു മേലായി ഇവിടെ ഈ വസ്തു ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. പായിപ്ര ഗ്രാമപഞ്ചായത്തിന് റോഡ് സൈഡിൽ ഒരു സെന്റ് സ്ഥലം പോലുമില്ലാത്ത സാഹചര്യത്തിൽ ഈ വസ്തു അളന്ന് തിരിച്ച് സർക്കാർ പഞ്ചായത്തിന് കൈമാറാൻ തയ്യാറാകണമെന്നും പഞ്ചായത്ത് ഈ വസ്തുവിൽ ഇൻഡോർ സ്റ്റേഡിയം ഉൾക്കൊള്ളുന്ന ഷോപ്പിംഗ് കോംപ്ലക്സും കർഷകർക്ക് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ സൗകര്യത്തിൽ കാർഷിക വിപണി സജ്ജീകരിക്കണമെന്നും CPI Payipra സ്കൂൾ പടി ബ്രാഞ്ച് സമ്മേളനം സർക്കാരിനോടും ഗ്രാമപഞ്ചായത്തിനോടും ആവശ്യപ്പെട്ടു. ബ്രാഞ്ച് സമ്മേളനം സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ എം എ സെയ്ദ് അധ്യക്ഷത വഹിച്ചു. നസീമ സുനിൽ, CPI Payipra local secretary K K Srikanth, മണ്ഡലം കമ്മിറ്റി അംഗം ഷംസ് മുഹമ്മദ്, പഞ്ചായത്ത് അംഗവും ലോക്കൽ കമ്മിറ്റി അംഗവുമായ സക്കീർ ഹുസൈൻ, ലോക്കൽ കമ്മിറ്റി അംഗം സനു വേണുഗോപാൽ, ബ്രാഞ്ച് സെക്രട്ടറി ഷബീർ ടി എം, അന്ത്രു സി എം എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഭാരവാഹികളായി നസീമ സുനിൽ, രതീഷ് സി എസ് എന്നിവരെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.